ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് യഥാർത്ഥ സ്നേഹത്തിൻ്റെ എട്ട് ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. യഥാർത്ഥ സ്നേഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ചതികളിൽ പെടാതെ സ്നേഹബന്ധം മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഒരു പ്രണയബന്ധം തുടങ്ങുന്ന സമയത്ത് അറിയാൻ സാധിക്കില്ല ഇത് യഥാർത്ഥ സ്നേഹമാണോ എങ്ങനെയുള്ള സ്നേഹമാണോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചാൽ, തിരിച്ചറിയാൻ സാധിച്ചാൽ യഥാർത്ഥ സ്നേഹം എന്താണ് എന്ന് അറിയുവാൻ സാധിക്കും. കൂടാതെ ആ സ്നേഹബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കും. രണ്ടു പേർ തമ്മിൽ സ്നേഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് യഥാർത്ഥ സ്വഭാവം, അവരുടെ യഥാർത്ഥ സ്വഭാവം അറിയുവാൻ സാധിക്കുകയുള്ളൂ. അത്രയും നാൾ അത് തിരിച്ചറിയില്ല. കുറച്ച് നാൾ അത് ശ്രദ്ധിക്കുക, എന്നാൽ മനസ്സിലാക്കാം. ഒന്നാമതായി, നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ നമ്മളെ സ്നേഹിക്കുവാൻ സമയം കണ്ടെത്തും എന്നുള്ളതാണ്. അതിനായി അവർ ആഗ്രഹിക്കും, അതുപോലെ അവർ പ്രവർത്തിക്കും എന്നുള്ളതാണ്. ഇത് അവരുടെ ഉള്ളിൽ ഇഷ്ടത്തിൻ്റെ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ സ്നേഹിക്കുവാൻ അവർ എന്ത് തന്നെ ആയാലും എന്ത് തിരക്കുണ്ടായാലും അവർ സമയം കണ്ടെത്തും എന്നുള്ളതാണ് ഒന്നാമത്തെ ലക്ഷണം. ഇനി രണ്ടാമതായി, നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ ചിലപ്പോൾ അവരുടെ സ്വന്തം ഇഷ്ടങ്ങൾ പോലും വേണ്ടെന്ന് വെച്ച് അവർ നമ്മുടെ കൂടെ നിൽക്കും എന്നുള്ളതാണ്. അവർക്ക് അവരുടെ അവരുടേതായ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഉണ്ടെങ്കിലും ചിലപ്പോൾ ചില സമയത്ത് അതൊന്നും വേണ്ട എന്ന് വെച്ച് നമ്മുടെ കൂടെ നിൽക്കും എന്നുള്ളതാണ്. ഇത് ആത്മാർത്ഥമായ സ്നേഹം ഉള്ളവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു പ്രത്യേകതയാണ്. ഇനി അടുത്തതായി നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹമുള്ളവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളോ എന്തെങ്കിലും ചെറിയ ചെറിയതായാലും വലിയതായാലും ചിലപ്പോൾ അറിയാതെ അങ്ങനെ ഉണ്ടായാൽ അവർ അത് കണ്ടില്ലെന്ന് നടിക്കുകയും അവർ നിങ്ങളോട് ക്ഷമിക്കുകയും നിങ്ങളെ സ്നേഹിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹമില്ലാത്തവർ ചെയ്യുന്ന കാര്യം എന്താണ്? എന്തെങ്കിലും ചെറിയ ഒരു പ്രശ്നം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായാൽ അവർ അതിൻ്റെ പേരിൽ നിങ്ങളെ കുറ്റപ്പെടുത്തും. അതുമാത്രവുമല്ല, പിന്നീട് എന്ത് കാര്യമുണ്ടെങ്കിലും അവർ അത് പറഞ്ഞ് നിങ്ങളെ തുടർച്ചയായി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അതും പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളോട് പല കാര്യങ്ങളും പറഞ്ഞ് നിങ്ങളെ വേദനിപ്പിക്കുന്ന തരത്തിൽ നിങ്ങളോട് പെരുമാറുകയും ചെയ്യും. ചിലപ്പോൾ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അകന്നു പോകുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് ആത്മാർത്ഥ സ്നേഹമുള്ളവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല എന്നുള്ളതാണ്.
ഇനി അടുത്തതായി ആത്മാർത്ഥ സ്നേഹമുള്ളവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കൂടുതൽ ശ്രദ്ധിക്കും എന്നുള്ളതാണ്. നമ്മളെന്ത് കാര്യം ചെയ്യുമ്പോഴും അവർ അത് ശ്രദ്ധിക്കും, താല്പര്യത്തോടെ അത് കാണും. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം അവർ ശ്രദ്ധിക്കുകയും അതിലവർ സന്തോഷിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അവർക്ക് അതൊക്കെ അവരെ വളരെ സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം ഇവർക്ക് നമ്മളെ വേണം എന്നുള്ള ഒരു ചിന്തയാണ് അതിന് പിന്നിൽ ഉള്ളത്. അല്ലാത്തവർ അതിനൊന്നും നിൽക്കില്ല. ഇനി അടുത്തതായി ആത്മാർത്ഥ സ്നേഹമുള്ളവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് തന്നെ ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മുടെ ഹൃദയത്തിന് വേദന നൽകാതെ അവർ നോക്കും. അവർ കൂടെയുള്ളപ്പോൾ ഒരിക്കലും തളരില്ല എന്നുള്ളൊരു ഒരു വിശ്വാസം ഉണ്ടാകും. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു എന്ന ചിന്ത ഉണ്ടാവില്ല. അതുപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ വേദനിക്കരുത് എന്ന നിർബന്ധം ഉള്ളത് കൊണ്ട് അവർ ഒരിക്കലും വേദനിപ്പിക്കില്ല എന്നുള്ളതാണ്. പിന്നീട് ആ ബന്ധങ്ങളെ ഓർത്ത് പിന്നീട് നമുക്ക് ദുഃഖിക്കേണ്ടതായും വരില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അത് ആത്മാർത്ഥ സ്നേഹം കൊണ്ട് തന്നെയാണ് എന്നുള്ളത്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ ആത്മാർത്ഥ സ്നേഹമാണോ എന്നുള്ളത് അവർ എന്ത് കാര്യവും തുറന്ന് സംസാരിക്കും എന്നുള്ളതാണ്. ഒരു കാര്യത്തിനും നമുക്ക് ഒരു സംശയത്തിൻ്റെ ഒരു കണിക പോലും നമുക്ക് അവരോട് ഉണ്ടാവില്ല. അവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് സംശയിക്കേണ്ടതായ ഒരു കാര്യവും ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതായത് സംശയത്തിന് അവർ ഇടവരുത്തില്ല, അങ്ങനെ ചിന്തിക്കുവാൻ അവർ ഇടയാക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ളവരെയാണ് ജീവിതത്തിൽ കൂടെ ചേർക്കേണ്ടത്. ഇനി അടുത്തതായി ആത്മാർത്ഥ സ്നേഹമുള്ളവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളോട് നിങ്ങളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ചോദിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കും. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും വളരെയധികം താല്പര്യം കാണിക്കും എന്നുള്ളതാണ്. അല്ലാത്തവർ ചെയ്യുന്നത് എന്താണ്? നിങ്ങളോട് നിങ്ങളുടെ താല്പര്യങ്ങൾ ചോദിക്കും, ചിലപ്പോൾ ചോദിക്കും, എന്നാൽ അതുപോലെ അവർ പ്രവർത്തിക്കുമോ എന്ന് ചോദിച്ചാൽ അവർക്ക് അതിനൊന്നും താല്പര്യമുണ്ടാകില്ല. അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം, അതുപോലെ അവർ പ്രവർത്തിക്കുന്നുണ്ടാകാം. അപ്പോൾ നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹമുള്ളവർ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അതുപോലെ പ്രവർത്തിക്കും, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും വളരെയധികം താല്പര്യം കാണിക്കും എന്നുള്ളതാണ്.
നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. നിങ്ങളോട് അത്രയ്ക്കും ഇഷ്ടവും താല്പര്യവുമായിരിക്കും അവർക്ക്. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ബഹുമാനവും നിങ്ങൾക്ക് അവർ തരും എന്നുള്ളതാണ്. അവർ എപ്പോഴും നിങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കും. ആ ഒരു ഫീൽ നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. പിന്നെ നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹമുള്ളവർ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ഒരിക്കലും അവർ ഇടിച്ച് താഴ്ത്താൻ അവർ നോക്കില്ല. നിങ്ങളെ എപ്പോഴും നിങ്ങൾ വിജയിച്ച് കാണണമെന്ന് അവർ ആത്മാർത്ഥമായി ആഗ്രഹിക്കും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് നിങ്ങളെന്തെങ്കിലും അവർക്ക് നല്ലതിന് വേണ്ടി നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവർ അനുസരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ എപ്പോഴും നിങ്ങളെ ചേർന്ന് നിങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കും. ഏതവസ്ഥയിലും നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹമുള്ളവർ എപ്പോഴും നിങ്ങളോട് ചേർന്ന് നിൽക്കും എന്നുള്ളതാണ്. അവർക്ക് എപ്പോഴും നിങ്ങൾ കൂടെയുള്ളത് സന്തോഷം ആയിരിക്കും. നിങ്ങളുടെ കൂടെ ചേർന്നുകൊണ്ട് അവർ പ്രവർത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ അടയാളങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങളുടെ കൂടെയുള്ളത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹമുണ്ടോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.